നമസ്കാരം. നമ്മുടെ ഈ ഡി എൻ എ പ്രേക്ഷകർക്ക് എന്നെ നന്നായിട്ട് അറിയാം. എന്നാൽ തന്നെ ഞാൻ ഒന്നുകൂടെ ഞാൻ പരിചയപ്പെടുത്തിയേക്കാം. എൻ്റെ പേര് professor doctor K V Pillai, Keshava holistic medical സെൻറ്ററിൻ്റെ ഡയറക്ടറാണ്. തിരുവനന്തപുരത്താണ് ഈ ക്ലിനിക്ക് അത് ഉള്ളത്. പിന്നെ ഇന്നിപ്പോൾ പല ആളുകളും ഈ ബംഗ്ലാദേശികൾ അല്ലെങ്കിൽ മറ്റ് നമ്മുടെ ഓമന പേര് വിട്ട് വിളിക്കുന്ന അതിഥി തൊഴിലാളികൾ വന്നിട്ട് നമ്മുടെ ഇവിടെ വളരെ കുറഞ്ഞിരുന്ന സോക്കേടുകളാണ് ഈ വെനേറിയൽ ഡിസീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈംഗിക രോഗങ്ങൾ. ലൈംഗിക രോഗം തന്നെ പകർച്ചവ്യാധികൾ. അപ്പോൾ അതിൽ സിഫിലിസ് വരുന്നുണ്ട്, ഗുണേറിയ വരുന്നുണ്ട്, മറ്റതുപോലെ പല ഫംഗസ് ഡിസീസ് എല്ലാം വരുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വരുന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഒരു ഒരാളിന് വന്നു കഴിഞ്ഞാൽ ആ ലേഡിയായിട്ടോ അല്ലെങ്കിൽ പുരുഷനുമായിട്ടോ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ബാക്കി എല്ലാവർക്കും വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഉദാഹരണം നമുക്ക് ഇവിടെ ഈ പിന്നെ ഇവർക്ക് നമ്മുടെ ഈ അതിഥി തൊഴിലാളികൾക്ക് കോളനി തന്നെ പല സ്ഥലത്തുമുണ്ട്. ഇപ്പോൾ അത് ഗവൺമെൻറ്റിനോ അല്ലെങ്കിൽ ഈവൻ പോലീസുകാർക്കോ പോലും അത് കൺട്രോൾ ചെയ്യാൻ വയ്യ, പോലീസിനെ പോലും കൺട്രോൾ ചെയ്യാൻ വയ്യാത്ത രീതിയിൽ അവർ വളർന്ന് നിന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അവർ തന്നെ ഈ അവരുടെ രാജ്യത്തു നിന്ന് ഇതുപോലുള്ള പെണ്ണുങ്ങളിവിടെ കൊണ്ടുവന്ന് അതും അവരുടെ ഒരു പിന്നെ ബിസിനസ്സായിട്ട് അവർ മാറ്റിയിട്ടുണ്ട്. അത് കണക്കും പ്രകാരം ഏകദേശം ഇപ്പോൾ നമ്മുടെ ജനസംഖ്യയുടെ ഒരു പത്തിൽ കൂടുതൽ ജനസംഖ്യ ഇപ്പം അതിഥി തൊഴിലാളികളായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ ദോഷമെന്ന് പറഞ്ഞാൽ മനുഷ്യൻ മനുഷ്യനാണ്, എന്നാൽ തന്നെ അവരുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ലോ ലെവലാണ്. അവരേത് കണ്ടീഷനിലും അവർ ജീവിക്കും. അവരുടെ മാനസികമായിട്ട് ഡെവലപ്മെൻറ്റ്സ് ഉള്ളതല്ല. അപ്പോൾ അവർക്ക് എന്തെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രോഗത്തിനെ പറ്റി അവർക്ക് പറഞ്ഞിട്ട് അവർക്ക് പിന്നെ അറിയത്തില്ല. ഇപ്പോൾ ഉദാഹരണം, നമ്മളിപ്പോൾ ഒരു സാധാരണ ഒരാളുടെ അടുത്ത് ബാക്ടീരിയ, ഫംഗസ്, വൈറസ് എന്ന് പറഞ്ഞാൽ അവർക്കൊരു ഗ്രാ ഗ്രാഹ്യവും ഇല്ല. അതുപോലെ നമ്മുടെ ഒരു ജന സന്ന ജന പിന്നെ ആളുകൾ വളരെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെനേറിയൽ ഡിസീസ്, അതായത് ലൈംഗിക പകർച്ചവ്യാധികൾ കേരളത്തിൽ ഇല്ലെന്ന് തന്നെ നമുക്ക് നേരത്തെ പറയാമായിരുന്നു. അതുപോലെ ഒരു കണ്ടീഷനാണ്. എന്നാൽ ഇപ്പോൾ അതങ്ങനെയല്ല. അപ്പോൾ രണ്ട് രണ്ട് മൂന്ന് പിന്നെ ഗുണോറിയ, സിഫിലിസ്, ഇങ്ങനെ പല കാര്യം പല ഡിസീസായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത്, ഇത് കഴിയുന്നത്ര നിങ്ങൾക്ക് അറിയാൻ പറ്റാത്ത ഒരു പിന്നെ പുരുഷനുമായിട്ടോ അല്ലെങ്കിൽ സ്ത്രീയുമായിട്ടോ ലൈംഗിക ബന്ധം ഒരിക്കലും പാടില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഇതേപ്പറ്റി ഒന്നും അറിയത്തില്ല. പിന്നെ ഈ ഡോക്ടേഴ്സിൻ്റെ അടുത്തവർ പിന്നെ വന്ന് രഹസ്യമായിട്ട് പറയുമ്പോഴത്തേക്ക് മാത്രമേ ഇത് അറിയുള്ളൂ. അപ്പോൾ അവർക്ക് നമുക്ക് നമുക്ക് ഉദാഹരണം ഏത് സോക്കേട് വന്നു കഴിഞ്ഞാലും ഒരു ഡോക്ടേഴ്സ് നോക്കുന്ന നല്ല ഇതാണ്. കാരണം അവർ അവരുടെ എല്ലാം രഹസ്യം, അവർ ഏത് പേഷ്യൻ്റ് രഹസ്യമായിട്ട് സൂക്ഷിക്കണം. അപ്പോൾ രഹസ്യം സൂക്ഷിക്കുക എന്നുള്ളത് ഡോക്ടർമാരുടെ ഒരു വലിയ ചുമതലയാണ്. അപ്പോൾ ഒരാ ഒരാളുടെ രോഗം മറ്റൊരാളുടെ അടുത്ത് പറഞ്ഞിട്ടും കാര്യമില്ല. പിന്നെ ചില സ്ത്രീകളും വരും പുരുഷന്മാരും വരും ഈ പ്രോബ്ലമായിട്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു പ്രതിവിധി കണ്ടുപിടിക്കുക എന്നുള്ളത്. ഇപ്പോൾ അപ്പോൾ ഉദാഹരണം ഇതിങ്ങനെയാണ്, ലൈംഗികമായിട്ട് ബന്ധപ്പെടുമ്പോഴത്തേക്ക് ഒന്നിൽ സ്ത്രീക്കോ പുരുഷനോ ഇതിൻ്റെ ഈ ദോഷവശങ്ങൾ കൊണ്ട് ഈ ജനനേന്ദ്രിയങ്ങളിൽ, ഇപ്പോൾ അത് ആണിൻ്റെ ആവാം പെണ്ണിൻ്റെ ആവാം, ഭയങ്കരമായിട്ടുള്ള ചൊറിച്ചിൽ, വേദന, പഴുത്ത പിന്നെ പഴുപ്പ് പോലുള്ള ഡിസ്ചാർജ്, അതായത് ഇൻഫെക്ഷൻ ഇൻഫെക്ഷനാണ്. അപ്പോൾ ഇവരുടെ ഈ കോളനികളിൽ നിന്നാണ് ഇപ്പോൾ കേരളത്തിലുള്ള എല്ലാ ആളുകൾക്കും വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു ധാരാളം ആളുകൾക്കുണ്ട്. ഇപ്പോൾ തിരു തിരുവനന്തപുരത്താണെങ്കിൽ തന്നെയും ഇവിടെ ഇഷ്ടം പോലെ അവർക്ക് കോളനി സ്ഥലങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മുടെ ആളുകളും ഇതിനകത്ത് പോകുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ആളുകൾ ഈ ലോ നമ്മുടെ ആളുകളുമായിട്ടാണ് ആദ്യം ഒരു കമ്പനി ഉണ്ടാക്കുന്നത്. എന്നിട്ടിപ്പോൾ ഈ പെണ്ണെന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവരും ഒരു ഫാണ്ട് ഓഫാണ്. അതിപ്പം പിന്നെ അത് നമുക്ക് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അവരവരുടെ ഇഷ്ടമാണ്, അത് ഓരോരുത്തരുടെ റൈറ്റാണ്. എന്നാലും അവരവരുടെ ആരോഗ്യം സൂക്ഷിക്കേണ്ടത് അവരവരുടെ പിന്നെ ചുമതലയാണ്. പക്ഷേ ഇങ്ങനെ ഏതെങ്കിലും ഒരു അസുഖമായിട്ട് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ക്വാളിഫൈഡ് ഡോക്ടറെ അടുത്ത് പോകണം. അത് ഏത് സിസ്റ്റമായി കഴിഞ്ഞാലും കുഴപ്പമില്ല. അതിപ്പോൾ മോഡേൺ മെഡിസിനായാലും ഹോമിയോപ്പതിക് മെഡിസിനായാലും ചൈനീസ് മെഡിസിനായാലും പിന്നെ ആയുർവേദം, ഏത് ആര് ഏത് ഡോക്ടേഴ്സിനെ പോലും നിങ്ങൾക്ക് പോയി കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരെ വേണ്ടുന്ന പ്രതിവിധികൾ നിങ്ങൾക്കതെല്ലാം പറഞ്ഞു തരും. പിന്നെ ഇതേ ഉള്ളൂ. നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് അറിയാൻ വയ്യാത്ത ഒരു സ്ത്രീ ഒരു ഒരു മനുഷ്യനായിട്ട് പെണ്ണായാലും ആണായാലും പെണ്ണായാലും ലൈംഗിക ബന്ധത്തിന് പോകാതിരിക്കുന്നതാണ് വളരെ ഉത്തമം. അത് മാത്രമല്ല, ഈ രോഗം ഉണ്ടായിക്കഴിഞ്ഞാൽ ചില ആളുകൾക്ക് വർഷങ്ങളോളം അത് കിടന്നിട്ട് പല രോഗങ്ങൾ കോംപ്ലിക്കേഷൻ ഉണ്ടാവും. അപ്പോൾ ചിലപ്പോൾ ഹാർട്ടിനെ എഫക്റ്റ് ചെയ്യും, ലങ്സിനെ എഫക്റ്റ് ചെയ്യും, ബോണിനെ എഫക്റ്റ് ചെയ്യും. ആ പ്രതിരോധ ശക്തി എല്ലാം പോയിട്ട് ഏത് രോഗം എപ്പോൾ വേണമെങ്കിലും വരാം. അപ്പോൾ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് എങ്ങനെയാണ് ബൈപ്പാസ് സർജറി ഒഴിവാക്കുന്നത്, എങ്ങനെയാണ് ആൻജിയോഗ്രാം ഒഴിവാക്കുന്നത്, ഈവൻ ആൻജിയോപ്ലാസ്റ്റി എങ്ങനെ ഒഴിവാക്കാം. ഇതിൻ്റെ ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേസർ ട്രീറ്റ്മെൻറ്റാണ്. ഈ ലേസർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പേഷ്യൻ്റെ ബ്ലോക്കൊക്കെ ഒരു എൺപത്തഞ്ച് ശതമാനത്തിൽ കൂടുതലും അത് മാറുന്നത് കാണുന്നുണ്ട്. അത് പിന്നെ എനിക്ക് വേൾഡ് ലീഡേഴ്സിനെ തന്നെ ട്രീറ്റ് ചെയ്യാനുള്ള ഒരുപാട് സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കൂടുതലായിട്ട് പിന്നെ ഇപ്പോൾ പറയാം. അപ്പോൾ പ്രമാദമായിട്ടുള്ള അത് പിന്നെ ചില ആളുകൾ ഇത് സർജറി പോലും ചെയ്യാൻ പറ്റാത്ത കേസുകളുണ്ട് ഹാർട്ട് ഡിസീസിന്. പ്രത്യേകിച്ച് ഡബ്ല്യു എച്ച് തന്നെ പറഞ്ഞിരിക്കുന്നത് more than ninety percent bypass surgeries are unwanted ആണ്. തൊണ്ണൂറ് തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതൽ ആവശ്യമില്ലാത്തതാണ്. പക്ഷേ എന്നാലും നമുക്ക് സർജറി ആവശ്യമുള്ളതുകൊണ്ട് ഇപ്പോൾ ക്രിട്ടിക്കൽ വന്നു കഴിഞ്ഞാൽ സർജറി അല്ല വേറെ അതിന് റെമഡി വേറെ വരുന്നില്ല. കാരണം ബാക്കിയുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനുള്ള സമയമൊന്നും നമുക്ക് കിട്ടില്ല. അപ്പോൾ അതുപോലുള്ളതിന് സർജറി തന്നെ ചെയ്തെങ്കിലേ പറ്റുള്ളൂ. പിന്നെ അതുപോലെ ഈ more than nine eighty five percent gynaecological surgeries are unwanted. അപ്പോൾ അത് ഇതുപോലെ ഇതിനെല്ലാം ഒരു ഒരു പരിധി വരെ നമുക്ക് ലേസർ കൊണ്ട് സക്സസ് വളരെ സക്സസ് ആയിട്ട് ചെയ്യാവുന്നതാണ്. പക്ഷേ ഈ ലേസർ ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ തന്നെ കിലേഷൻ തെറാപ്പി എന്ന് പറയുന്ന മെത്തേഡും ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കൊരു പേഷ്യൻസിന് കൂടി വന്നു കഴിഞ്ഞാൽ ഒരു ടെൻ തൗസൻഡ് ആൻഡ് എബോ, അത് ഡിപ്പെൻസാണ്. ചിലപ്പം പിന്നെ അൻപതിനായിരം ഒരു ലക്ഷം രൂപ വരെ ആകാൻ സാധ്യതയുണ്ട്. എന്നാലും ബൈപ്പാസ് സർജറി നമുക്ക് ഒഴിവാക്കാം, ആൻജിയോപ്ലാസ്റ്റി നമുക്ക് ഒഴിവാക്കാം. പിന്നെ ആൻജിയോഗ്രാം പോലും എടുക്കാൻ പറ്റാത്ത കേസുകളുണ്ട്. അതിനാണ് നമുക്ക് ഹാർട്ട് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. കാരണം ആൻജിയോഗ്രാം എന്ന് പറഞ്ഞാൽ വലിയ ഡേഞ്ചറസാണ്.
അപ്പോൾ ഇതേപ്പറ്റി നമുക്കിനി വേറൊരിടത്തിൽ കൂടുതലായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഇതേപ്പറ്റി കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയുന്നതിന് വൈകിട്ട് ഒരു ഏഴ് മണിക്ക് ശേഷം എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.